സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ കുഞ്ഞുമോൻ നാരായണൻ അവതരിപ്പിച്ച കവിത, ദീപമോൾ ഇ യു അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം കുഞ്ഞുമോൻ നാരായണൻ അവതരിപ്പിച്ച ശൈശവഹത്യ എന്ന കവിത കേൾക്കാം.
ചിരുതതൻ ചാരുത ചൊല്ലുവാനാവില്ല, ചൊല്ലിനും മേലെയാണഴകവൾക്ക്. ആരു കണ്ടാലും കൊതിക്കുന്ന മേനിയാണവൾ തൻ ചിരിയിൽ മയങ്ങി വീഴും. ചീകിയാൽ പോലും ഒതുങ്ങാൻ മടിക്കും നിതംബം മറഞ്ഞുള്ള ചിഗുരഭാരം. മീനുകൾ പോലെ പിടഞ്ഞു തുടിക്കുന്ന മിഴിയിണ കാണുവാൻ എന്തു ഭംഗി. വട്ടമുഖത്തിന് ചേർന്നുള്ള നാസിക, ദന്തങ്ങൾ മല്ലിക മൊട്ടുകൾ പോൽ, ശംഖുപോലുള്ള കഴുത്തും കുജങ്ങളോ കുംഭങ്ങളെന്നത് പോലെ തോന്നും. ആലിലയ്ക്കൊത്തൊരുദരവും കാണുവാൻ ചേലൊത്ത ചാരുനിതംബഭാഗം, മുളം കുഴൽ പോലുള്ള കാൽവണ്ണ കണ്ണിന് കൗതുകമേകുന്ന കൽപ്പത്തികൾ.
പെണ്ണിൻ്റെ ചാരുത കണ്ടവൻ നിന്നുപോയി. മാടനെന്നുള്ള പുലക്കിടാത്തൻ കാർമേഘവർണ്ണനാം മാടനെ കണ്ടവൾ നാണം പുരണ്ടു നഖം കടിച്ചു. കാരിരുമ്പോലുന്ന കൈക്കരുത്തുള്ളവൻ ചിരുത തൻ ഹൃത്തിൽ ഇടം പിടിച്ചു. ചിരുതയെ മാടന്നു നൽകി അനുഗ്രഹിച്ച അമ്മയപ്പന്മാർ പറഞ്ഞയച്ചു. മാടൻ്റെ മാതാ പിതാക്കൾ ആ തന്വിയെ മന്ദസ്മിതം ചെയ്തു സ്വീകരിച്ചു. എന്നും പുലർച്ചയ്ക്കു മുന്നേ ഉണർന്നവൾ കുടിലിൻ്റെ മുറ്റം അടിച്ചുവാരും. മാതാപിതാക്കൾക്കു വേണ്ടുന്ന കാര്യങ്ങൾ മാലിന്യമന്യേ കരുതി വയ്ക്കും. മാടനും തൻ്റെ പ്രിയതമയോടെന്നും മധുവൂറും സ്നേഹവായ്പായിരുന്നു. ചിരുതയ്ക്ക് മാടനോടുള്ള പ്രേമത്തിൻ്റെ മാറ്ററിഞ്ഞിടുവാൻ വേലയത്രേ. തമ്പ്രാൻ്റെ പാടത്ത് വേല ചെയ്തിടുവാൻ മാടനോ കാലത്തു തന്നെ പോകും. അന്തിനേരത്ത് തളർന്നവനെത്തുമ്പോൾ ആശ്വസിപ്പിക്കാൻ ചിരുതയെത്തും. ചെറു ചൂടുവെള്ളം കുളിക്കാൻ കൊടുത്തവൾ ചെറുചിരിയോടെ ചാരത്തു നിൽക്കും. പശിയടക്കിയിടുവാൻ പുന്നെല്ലു കുത്തിയ പുത്തരിച്ചോറും പകർന്നു നൽകും. ആനന്ദപൂർണമായി അങ്ങനെ അഞ്ചാറു മാസങ്ങളങ്ങ് കടന്നുപോയി. ചിരുതയ്ക്കു വന്ന മനം പിരട്ടൽ കണ്ട് മാടന് സന്തോഷം ഏറി വന്നു.
താൻ പിതാവാകും മുഹൂർത്തമോർത്തോർത്തവൻ ചിരുതയോടായി പറഞ്ഞു മെല്ലെ, ക്ടാത്തനെ നല്ല വേലക്കാരനാക്കി ഞാൻ വെല്ലുവിളിക്കുവേൻ കൂട്ടുകാരെ. അച്ചരമൊക്കെ പഠിപ്പിച്ചവനെ ഞാൻ കൊച്ചു തമ്പ്രാനിലും കേമനാക്കും. ക്ടാത്തിയാണെങ്കിൽ അവളെ ഞാൻ നല്ലൊരു ക്ടാത്തന് കെട്ടി കൊടുത്തയക്കും. പണ്ടവും പൊന്നും പൂമ്പട്ടും പുടവയും തമ്പുരാട്ടിക്കൊപ്പമാക്കിടും ഞാൻ. ആകാശമോളം ഉയർന്ന മോഹങ്ങളാൽ ആഹ്ലാദമോടെ നടന്നു മാടൻ. ഒൻപതു മാസം കഴിഞ്ഞുപോയി. ചിരുതയ്ക്കു ഗർഭവും പൂർണ്ണമായി നോവുമെത്തി. വയറ്റാട്ടി തന്നെ വിളിക്കുവാൻ മാടനോ വയലേലകൾ തൻ വരമ്പു താണ്ടി. പതിച്ചിയോടൊപ്പം കുടിലണഞ്ഞിട്ടവൻ പരിഭ്രമത്തോടങ്ങ് മാറി നിന്നു. കുഞ്ഞിൻ കരച്ചിൽ കേട്ടാഹ്ലാദമോടവൻ അറിയാതെയോടി അടുത്തു വന്നു. അമ്മതൻ കയ്യിൽ ഇരിക്കുന്ന പൈതലെ രോമാഞ്ചമോടവൻ നോക്കി നിന്നു. അമ്പിളിക്കൊത്ത പൂമ്പൈതലെ കണ്ടവൻ അഭിമാനമോടെ നിവർന്നു നിന്നു. തമ്പ്രാന്റെ പാടത്ത് നെല്ലുവിളഞ്ഞത് കൊയ്യുവാൻ ആളുപോരായ്മ വന്നു. മാടനെ നോക്കിപ്പറഞ്ഞു തമ്പ്രാൻ, നിന്റെ പെണ്ണിനേം കൂട്ടിയിട്ട് കൊയ്ത്തിനെത്താൻ. മാടന്റെ നെഞ്ചിൽ ഇടിത്തീ വിരിഞ്ഞ പോൽ ആകെ തകർന്നു തളർന്നു നിന്നു. തമ്പ്രാനെ താണു തൊഴുതു തൊഴുതവൻ മെല്ലെ പറഞ്ഞു തൻ കാര്യമെല്ലാം. പെണ്ണവൾ പെറ്റിട്ട് നാൽപ്പതായില്ലെന്ന് മാടമ്പിയോട് പറഞ്ഞു മാടൻ. അതു കേട്ട ഭാവം നടിച്ചില്ല തമ്പുരാൻ, ആക്രോശമോടെ പറഞ്ഞു വീണ്ടും. വാടിത്തളർന്നവൻ ചാളയിലെത്തിയിട്ട് ചിരുതയോടായി പറഞ്ഞു മെല്ലെ, അടിയാളരായി പിറന്നതാൽ നമ്മൾ തൻ ആശ്രയം തമ്പുരാൻ മാത്രമല്ലേ. കണവന്റെ കണ്ണിലൂടൊഴുകുന്ന കണ്ണുനീർ അവൾ മെല്ലെ വന്നു തുടച്ചു മാറ്റി. ഇതിനെന്തു സങ്കടം തോന്നുവാൻ ഉടയതേ, ഞാനുമെൻ കുഞ്ഞുമായി കൊയ്ത്തിനെത്താം. പൈതലെ പാടവരമ്പത്തു നല്ലൊരു പായ്ക്കീറിലായി കിടത്തി വയ്ക്കാം. വെയിലേറ്റു വാടാതിരിക്കുവാൻ മറ്റൊരു ഓലമറയതും കുത്തിവയ്ക്കാം. കുഞ്ഞു വിശന്നു കരയുകിൽ ഞാൻ വന്ന് അമ്മിഞ്ഞ നൽകിടാം വേണ്ടുവോളം. തമ്പ്രാന്റെ വാക്കിനെ കേൾക്കാതെ നമ്മൾക്ക് വാഴുവാനാവുമോ ഊഴി തന്നിൽ? പിറ്റേന്നു നേരം പുലർന്നു ചിരുതയും കുഞ്ഞുമായി മാടന്റെ കൂട്ടിലെത്തി. കൊയ്ത്തുകാരെല്ലാം അണഞ്ഞ നേരത്തവൾ പാടവരമ്പത്ത് പായ് വിരിച്ചു. പൈതലെ കീറത്തുണിയിൽ പൊതിഞ്ഞവൾ മാറോടു ചേർത്തു മുല കൊടുത്തു. അമ്മിഞ്ഞയുണ്ടുറങ്ങുന്നൊരാ പൈതലെ ചുംബിച്ചു മെല്ലെ കിടത്തി പായിൽ. വെയിൽ വാക്ക് നോക്കി മാടൻ വന്ന് നല്ലൊരു ഓലമറയതും കുത്തിവച്ചു. കൊയ്ത്തിനായി പാടത്തിറങ്ങി കുനിഞ്ഞവൾ കുഞ്ഞിനെ വീണ്ടുമൊന്നെത്തി നോക്കി. കുഞ്ഞുറങ്ങിയിടുകയാണെന്നറിഞ്ഞവൾ കൊയ്യുവാനായി തുടങ്ങി മെല്ലെ. കൊയ്ത്തിനിടയ്ക്കിടെ ഒന്നു നിവർന്നവൾ പൈതലെ കാണുവാനെത്തി നോക്കും. ഇല്ല, കരച്ചിൽ കേൾക്കുന്നില്ല എന്നതാൽ വീണ്ടും കൊയ്തിടുവാനായി തുടങ്ങും. അങ്ങനെ അഞ്ചാറു നാഴിക മെല്ലവേ ചാഞ്ചാടിയങ്ങു കടന്നുപോയി. കുഞ്ഞിൻ കരച്ചിൽ കേട്ടില്ലെങ്കിലും അവൾ കുഞ്ഞിൻ്റെ ചാരത്തങ്ങോടി വന്നു. കുഞ്ഞുണർന്നില്ല, കരഞ്ഞില്ല പൈതലോ. കുഞ്ഞുണർന്നീല, കരഞ്ഞില്ല പൈതലോ. പരലോകപാലകൻ പക്കലെത്തി. കുഞ്ഞുണർന്നീല, കരഞ്ഞില്ല പൈതലോ. പരലോകപാലകൻ പക്കലെത്തി. ജോനനുറുമ്പുകൾ പൈതലിന്മേലാകെ പതിതരായി പാഞ്ഞു നടന്നിരുന്നു. തൻ്റെ പൊന്മുത്തിനെ വാരിയെടുത്തവൾ നെഞ്ചകം പിഞ്ഞിത്തളർന്നു വീണു. തൻ്റെ പൊന്മുത്തിനെ വാരിയെടുത്തവൾ നെഞ്ചകം പിഞ്ഞിത്തളർന്നു വീണു. മാടനോ മസ്തകം പൊട്ടിപ്പിളർന്ന പോൽ പാടവരമ്പത്തു വീണുപോയി. മാടനോ മസ്തകം പൊട്ടിപ്പിളർന്ന പോൽ പാടവരമ്പത്തു വീണുപോയി. അടിയാളരായവർക്കുണ്ടായ ദുർഗതി അറിയാതെയങ്ങു പറഞ്ഞുപോയി. അറിയില്ല പുത്തൻ തലമുറയ്ക്കെങ്കിലും അറിയണം നമ്മൾ തൻ പിൻചരിത്രം. അറിയില്ല പുത്തൻ തലമുറയ്ക്കെങ്കിലും അറിയണം നമ്മൾ തൻ പിൻചരിത്രം.
ശൈശവഹത്യ കുഞ്ഞുമോൻ നാരായണൻ അവതരിപ്പിച്ച കവിത കേട്ടല്ലോ. ഇനി ദീപാമോൾ ഇ യു അവതരിപ്പിച്ച കഥ കേൾക്കാം. കഥയുടെ പേര് മിഴിയറിയാതെ.
ഏയ് മാഷേ, എന്തൊരു ഉറക്കമാണിത്! ദേവൂട്ടിയെ സ്കൂളിൽ കൊണ്ടുപോകണ്ടേ? അവളുടെ ആദ്യ ദിവസം അല്ലേ ഇന്ന്? എന്നിട്ടെന്താ ഇങ്ങനെ മടി പിടിച്ച് കിടക്കുന്നത്? മായ ടീച്ചറുടെ ശബ്ദമാണ് ശശിധരൻ മാഷിനെ ഉണർത്തിയത്. നേരം നന്നേ വെളുത്തിരിക്കുന്നു. പെയ്യാൻ മടിച്ച് മൂടിക്കെട്ടി മുഖം വീർപ്പിച്ച് നിൽക്കുന്ന കാർമേഘങ്ങൾ. നനുത്ത കാറ്റ് ഇടയ്ക്കിടെ ജനലിലൂടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ഒന്നുകൂടി പുതപ്പിനടിയിലേക്ക് ചുരുണ്ടുകൂടാൻ ആഗ്രഹം തോന്നിയെങ്കിലും മാഷ് കിടക്ക് വിട്ടെണീറ്റു. ഇന്നെന്തൊക്കെയാണാവോ പൊല്ലാപ്പ് എന്ന ആത്മകഥവുമായി നേരെ അടുക്കളയിലേക്ക് നടന്ന മാഷിനെ വരവേറ്റത് മായ ടീച്ചറുടെ പദം പറച്ചിലാണ്.
ആ മാഷ് എണീറ്റോ? ചായ ഇപ്പം തരാം കേട്ടോ. ഈ മുട്ട കൂടി പൊരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പണിയെല്ലാം തീർന്നു. പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ മാഷിന് ചായ കൊടുത്തു ടീച്ചർ. ചായ കുടിച്ചിട്ട് വേഗം ഒരുങ്ങണേ, മോൾ എണീറ്റോ ആവോ, ഞാൻ പോയി നോക്കട്ടെ. നനഞ്ഞ കൈകൾ സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് ടീച്ചർ മുറിയിലേക്ക് പോയി. മാഷേ എന്ന ഉച്ചത്തിലുള്ള വിളി കേട്ട് അയാൾ മുറിയിലേക്ക് ചെന്നു. കട്ടിലിലെ തലയിണയിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ടീച്ചറിനെയാണ് അയാൾ കണ്ടത്. മാഷ് സാവധാനം ടീച്ചറുടെ അടുക്കൽ ചെന്നു. ആ ശിരസ് തന്നിലേക്ക് ചേർത്ത് അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എത്രയോ വട്ടം ഈ രംഗത്തിന് താൻ സാക്ഷിയായിരിക്കുന്നു. പുറത്ത് പെയ്യാൻ മടിച്ച കാർമേഘങ്ങൾ എല്ലാം ടീച്ചറുടെ മിഴികളിൽ പെയ്തിറങ്ങി. ടീച്ചറെ ചേർത്തണച്ച് ഭക്ഷണമേശയ്ക്കരികിലേക്ക് നടന്നു മാഷ്. ദോശയിൽ ചട്നി ഒഴിച്ച് വായിൽ വെച്ച് കൊടുക്കുമ്പോഴും തേങ്ങലടങ്ങാതെ ചുണ്ടുകൾ വിതുമ്പിയിരുന്നു. പതിവ് ഗുളിക കഴിക്കാൻ കൊടുത്ത ശേഷം കിടക്കയിൽ കൊണ്ടുപോയി കിടത്തി. പതിയെ മയക്കത്തിലേക്ക് ഊർന്നു വീണ ടീച്ചറിനെ അലിവോടെ ഒരു നിമിഷം മാഷ് നോക്കി നിന്നു. തിരികെ ഉമ്മറത്തെ ചാരുകസേരയിൽ അഭയം തേടി. മനസ്സിലൂടെ ഒരായിരം ചിന്തകൾ ഘോഷയാത്ര നടത്തി. ഓർമ്മകൾക്ക് നാവുണ്ടായിരുന്നെങ്കിൽ തൻ്റെ ഏകാന്തതയെ മാറ്റി നിർത്താമായിരുന്നു. ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ മുങ്ങിപ്പോയി മാഷ്. നേരം വെളുത്തു തുടങ്ങിയില്ല. മഴ പെയ്തു തോർന്ന ജൂൺ മാസത്തിൽ കോടമഞ്ഞു വിരിച്ച വഴി. ദേവുമോളുടെ അഞ്ചാം പിറന്നാൾ ദിനത്തിൽ മായയും മോളും കൂടി വെളുപ്പം കാലത്ത് അമ്പലത്തിൽ പോകാൻ വഴിയിൽ നിൽക്കുമ്പോൾ ഇരുളിനെ കീറിമുറിച്ച് കടന്നു വന്ന ഒരു വാഹനം മോളെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നുപോയി. മായയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടു കിടക്ക വിട്ടെണീറ്റ് ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി വന്നപ്പോൾ വഴിയരികിൽ കണ്ട കാഴ്ച. മാഷ് ആ ഓർമ്മയെ തൂത്തെറിയാൻ എന്ന വണ്ണം തലകുടഞ്ഞു. മോളുടെ ചേതനയറ്റ ശരീരം അഗ്നിയുടെ നാമ്പുകൾ ഏറ്റുവാങ്ങുമ്പോൾ മായ ഒന്ന് ഞെട്ടി വിറച്ചു. തൻ്റെ കരവലയത്തിൽ നിന്നും ഊർന്നു താഴെ വീണ അവൾ ബോധരഹിതയായി. ഉണർന്നെണീറ്റത് പുതിയൊരു ലോകത്തേക്കായിരുന്നു. മോളുടെ ഓർമ്മകളിൽ ചിന്തകൾ പിരിയുന്ന അവസരങ്ങളായിരുന്നു. സ്കൂളിൽ പോകാൻ താല്പര്യമില്ല. മോളോട് സംസാരിച്ചു കൊണ്ട് നടക്കുന്നു. ആദ്യമൊക്കെ അതത്ര ഗൗനിച്ചില്ല. ലീവ് നീട്ടിയെടുത്തു. ഒരു മാസം കഴിഞ്ഞിട്ടും സാധാരണ നിലയിലേക്ക് എത്താത്തതുകൊണ്ട് വീട്ടുകാരുടെ കൂടി അഭിപ്രായം മാനിച്ച് നല്ലൊരു മനഃശാസ്ത്ര വിദഗ്ധനെ കാണാൻ പോയി. കുഞ്ഞ് നഷ്ടപ്പെട്ട ദുഃഖം മൂലമുണ്ടായ ഷോക്കിൽ നിന്നും മായയ്ക്ക് മോചനം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് മാഷ് അവിചാരിതമായി മായയുടെ ഫോൺ എടുത്തു നോക്കിയത്. മോളുടെ പടങ്ങൾ, അവൾക്ക് ഇഷ്ടമുള്ള ഉടുപ്പുകളെ, നിരവധി പോസുകളിൽ. മാഷ് സാവധാനം വാട്സപ്പ് തുറന്നു. തുറന്നു നോക്കാത്ത അനവധി മെസ്സേജുകൾ. ഏതാണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞിരുന്നു മായയുടെ ഫോൺ. എങ്കിലും സമയം കിട്ടുമ്പോൾ ചാർജ് ചെയ്തിരുന്നു. വെറുതെ മെസ്സേജുകൾ തുറന്നു വായിക്കാൻ തുടങ്ങിയ മാഷിന് എല്ലാവരും പരിചിതരായിരുന്നു. ടീച്ചറിൻ്റെ വിശേഷങ്ങൾ അന്വേഷിച്ചും തങ്ങളുടെ സങ്കടത്തിൽ പങ്കുചേർന്നും നിരവധി മെസ്സേജുകൾ. അതിനിടയിൽ മുഖമില്ലാത്ത ഒരു പേര്, ഒരുതരം പ്രത്യേക പേര്, വായിച്ചെടുക്കാൻ പ്രയാസം തന്നെ. കുറേ മെസ്സേജുകൾ തുറന്നു നോക്കാതെ ഉണ്ട്. ലാസ്റ്റ് മെസ്സേജ് ഡിലീറ്റഡാണ്. അതാരാണെന്നറിയാൻ മാഷിന് ജിജ്ഞാസ തോന്നി. മായയുടെ പരിചയവലയത്തിലെ എല്ലാവരും തനിക്കും പരിചയമുള്ളവർ തന്നെ. എന്നിരുന്നാലും ഈ നമ്പർ ആലോചിച്ച് നോക്കിയിട്ട് ഓർമ്മ വരുന്നില്ല. മാഷ് സാവധാനം മെസ്സേജുകൾ വായിച്ചു നോക്കാൻ തുടങ്ങി. എന്തേ എന്നെ മാറ്റി നിർത്തുന്നു? നീ പറഞ്ഞിട്ടല്ല ഞാൻ നല്ല കുട്ടിയായത്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, അല്ലേൽ ഒരുമിച്ച് മരിക്കാം. മറുപടിയില്ലാത്ത കുറേ മെസ്സേജുകൾ.
ഇടയിലെപ്പോഴോ എന്നെ അങ്ങനെയൊന്നും കാണരുത്, നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തതെല്ലാം, അതിന് നീ എൻ്റെ ജീവിതം തകർക്കരുത്. മാഷ് ഒന്നും മനസ്സിലാവാതെ തരിച്ചിരുന്നു. ഒടുവിലത്തെ മെസ്സേജ് ജൂൺ ഒന്നാം തീയതി രാവിലെ അഞ്ചു മണിക്ക്. മാഷൊന്ന് നടുങ്ങി. അന്നാണല്ലോ എൻ്റെ മോളുടെ ജീവൻ നഷ്ടമായത്. ആലോചനയ്ക്കൊടുവിൽ അയാൾ ആ നമ്പറിലേക്ക് വിളിച്ചു. ഈ നമ്പർ നിലവിലില്ല എന്ന സന്ദേശം. എന്തു ചെയ്യണമെന്നറിയാതെ മാഷ് ഇത് കർത്തവ്യമൂഢനായി. തലയിലാകെ ഒരു പെരുപ്പ്. ഒടുവിൽ സുഹൃത്തായ സർക്കിൾ ഇൻസ്പെക്ടർ രാഹുലിനെ വിളിക്കാൻ തീരുമാനിച്ചു. അവൻ വിശ്വസ്തനാണ്. എന്തായാലും കാര്യങ്ങൾ അവനോട് പറയുക തന്നെ. ചുരുളഴിയാൻ എന്തൊക്കെയോ ബാക്കി നിർത്തിയാണ് മായ ഓർമ്മകളുടെ തീരം വിട്ടുപോയത്. കൂറ്റൻ തിരമാലകളിൽ ആടിയുലയുന്ന ഒരു പായ്വഞ്ചി. അതിൽ നൂറുകൂട്ടം ചോദ്യങ്ങൾ ഉത്തരം കിട്ടാതെ മുങ്ങിയും പൊങ്ങിയും മനസ്സിനെ കരക്കടുപ്പിക്കാതെ വട്ടം കറക്കുന്നു. മുറിയിൽ നിന്നും മായയുടെ അടക്കിപ്പിടിച്ച തേങ്ങൽ. ആദ്യമായി മാഷിന് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി അവളോട്. മുറിയുടെ വാതിക്കലെത്തി നോക്കി അയാൾ തിരികെ നടന്നു. ഏതോ ഒരു മെസ്സേജ് കണ്ടപ്പോൾ താനെന്താ ഇങ്ങനെ മാറിപ്പോയത്? അയാൾ സ്വയം ചോദിച്ചു. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ രാഹുലിനെ വിളിച്ചു. മായയുടെ ഫോണിൽ കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു. തൻ്റെ ശബ്ദത്തിന്റെ പതർച്ച തിരിച്ചറിഞ്ഞ രാഹുൽ അയാളെ ആശ്വസിപ്പിച്ചു. രാഹുലിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി അയാൾക്ക്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം പുറത്തേക്കിറങ്ങാൻ മാഷ് തയ്യാറെടുത്തു. ഏതാനും വാര അകലത്തിൽ താമസിക്കുന്ന മായയുടെ അമ്മയെ വിളിച്ചു വീട്ടിൽ മായയ്ക്ക് കൂട്ടിരുത്തിയ ശേഷം രാഹുൽ കാണാമെന്നേറ്റ സ്ഥലം ലക്ഷ്യമാക്കി അയാൾ നടന്നു. വണ്ടിയെടുക്കാൻ തോന്നിയില്ല. പുറം ലോകവുമായി ബന്ധമില്ലാതായിട്ട് കുറച്ച് നാളുകളായി. മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനുള്ള വിഷമം, ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള മാനസികമായ ബുദ്ധിമുട്ട്. ഇന്ന് അതെല്ലാം അയാൾ മറന്നു. ഓരോന്നോർത്ത് ചെന്നു നിന്നത് പുതുതായി തുടങ്ങിയ ഷോപ്പിംഗ് മാളിൻ്റെ മുമ്പിൽ. രാഹുലാണ് അവിടെ നിർദ്ദേശിച്ചത്. വീട്ടിലായാൽ തുറന്ന് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അല്പസമയത്തിനകം രാഹുൽ എത്തിച്ചേർന്നു. അധികം തിരക്കില്ലാത്ത ഒരു റെസ്റ്റോറൻറ്റിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മേശയ്ക്കിരുവശത്തുമായി അവർ ഇരുന്നു. തൻ്റെ കയ്യിൽ കരുതിയിരുന്ന മായയുടെ ഫോൺ അയാൾ രാഹുലിനെ ഏൽപ്പിച്ചു. അയാളുടെ ഉള്ളിലെ വ്യഥയുടെ ആഴമറിഞ്ഞ രാഹുൽ തനിക്കാവശ്യമായ വിവരങ്ങൾ ഫോണിൽ നിന്ന് ശേഖരിച്ച ശേഷം മാഷിന് തിരികെ നൽകി. ഓരോ ചായയും കുടിച്ച് അവർ പിരിഞ്ഞു. അന്ന് തന്നെ രാഹുൽ വളരെ രഹസ്യമായി അന്വേഷണം ആരംഭിച്ചു. അയാളുടെ അന്വേഷണം എത്തിച്ചേർന്നത് നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് ആരും അറിയപ്പെടാതെയുള്ള ഒരു ലഹരി വിമുക്ത ആരോഗ്യ കേന്ദ്രത്തിലാണ്. അതിൻ്റെ ഡയറക്ടറായ ഫാദർ പോൾ കൊന്നക്കാടിൻ്റെ അടുത്ത് രാഹുൽ എത്തി വിവരങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം അയാളെ അടുത്തുള്ള മുറികളിലൊന്നിലേക്ക് കൊണ്ടുപോയി. ഭിത്തിയോട് ചേർത്ത് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു യുവാവ്. മഹി, ഫാദർ സ്നേഹപൂർവ്വം വിളിച്ചു. ആ ചെറുപ്പക്കാരൻ ഒന്ന് മടിച്ചു നിന്ന ശേഷം പതിയെ മുഖം തിരിച്ചു. രാഹുൽ അവനെ നോക്കി. കണ്ണുകളിൽ ക്ഷീണം ഘനീഭവിച്ചിരിക്കുന്നു. പറ്റ വെട്ടിയ മുടി. എന്താ ഫാദർ? അവൻ ചോദിച്ചു. ഇദ്ദേഹം നിന്നെ കാണാൻ വന്നതാണ്. അവൻ ചോദ്യഭാവത്തിൽ രാഹുലിനെ നോക്കി. രാഹുൽ ഫാദറിനോടൊപ്പം തിരികെ നടന്നു. അയാളെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത്? ഓഫീസിൽ എത്തിയപ്പോൾ രാഹുൽ ഫാദറിനോട് അന്വേഷിച്ചു. അയാളുടെ അമ്മയാണ്, അദ്ദേഹം മറുപടി നൽകി. അയാളൊരു കൊലയാളിയാണ്. അക്കാര്യം ഫാദറിന് അറിയാവോ? രാഹുൽ തുടർന്നു. ഇയാൾ മൂലം ജീവൻ നഷ്ടമായ ഒരു പിഞ്ചുകുഞ്ഞ്, അതിനെ തുടർന്ന് മനോനില നഷ്ടമായ അമ്മ, കുടുംബത്തിനുണ്ടായ ദുരന്തം ഒറ്റയ്ക്ക് അനുഭവിക്കുന്ന അച്ഛൻ. ഇല്ല, എനിക്കതേപ്പറ്റി അറിയില്ല, ഫാദർ രാഹുലിനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയുണ്ട് അവൻ്റെ അവസ്ഥ? ഏറെക്കുറെ മെച്ചപ്പെട്ടു.
ഏകദേശം ഒരാഴ്ച കൊണ്ട് നോർമലാകും. രാഹുൽ നടന്ന സംഭവം ചുരുക്കി പറഞ്ഞു. എന്നാൽ ഞാൻ ഒരാഴ്ച കഴിഞ്ഞു വരാം. അന്ന് ഫാദർ എനിക്ക് അവനുമായി സംസാരിക്കാനൊരവസരം തരണം. സമ്മതം നൽകി ഫാദർ രാഹുലിനെ യാത്രയാക്കി. ഒരാഴ്ചയ്ക്ക് ശേഷം രാഹുൽ മാഷിനോടൊപ്പമാണ് അവിടെ ചെന്നത്. മുറ്റത്തെ മനോഹരമായ പൂന്തോട്ടം നനയ്ക്കുകയായിരുന്നു മഹി. അയാളുടെ അടുത്തേക്ക് അവർ ചെന്നു. അധികം മുഖവുരയില്ലാണ്ട് രാഹുൽ മഹിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. രാഹുലിൻ്റെ കൂടെ പുതിയ ഒരാളെ കണ്ടപ്പോൾ ഒന്ന് പതറിയെങ്കിലും ഒന്നൊന്നായി രാഹുലിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തു. അധ്യാപികയായ മായ ടീച്ചർ ഒരു ബോധവൽക്കരണ കോഴ്സിൻ്റെ ഭാഗമായാണ് മഹിയുടെ സ്കൂളിലെത്തിയത്. ടീച്ചറിൻ്റെ ക്ലാസ് വളരെ രസകരമായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ടീച്ചർ ഞങ്ങൾക്ക് മൊബൈൽ നമ്പർ തന്നിരുന്നു. പിന്നീട് കോവിഡ് കാലം. രണ്ടു വർഷം വീട്ടിൽ ഒതുങ്ങിക്കൂടി. ഇടവേളകളിൽ ചില പുതിയ കൂട്ടുകെട്ടുകൾ. അവരിൽ നിന്നും പകർന്നു കിട്ടിയ ദുശീലമായിരുന്നു മയക്കുമരുന്നിന് തന്നെ അടിമയാക്കിയത്. പതിയെ പതിയെ തൻ്റെ സ്വഭാവം മോശമായി. ലഹരിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ തന്നെ അവർ ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് ടീച്ചറിനെ ഞാൻ ആദ്യമായി വിളിക്കുന്നത്. പരിചയം പുതുക്കിയ ടീച്ചർ എനിക്കുണ്ടായ മാറ്റങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. വളരെ ആസൂത്രിതമായി ഞാൻ ടീച്ചറിനെ ഉപയോഗപ്പെടുത്തി. പലപ്പോഴും പണം നൽകി സഹായിച്ചു. ഒടുവിൽ എങ്ങനെയോ എന്നെക്കുറിച്ച് അറിഞ്ഞ വിവരങ്ങൾ എന്നോട് ചോദിച്ചു. എൻ്റെ മറുപടി ടീച്ചറിന് താങ്ങാനാവില്ലായിരുന്നു. അവരെക്കുറിച്ച് മറ്റൊരു തരത്തിൽ മാഷിനോട് ഞാൻ പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. പൊന്മുട്ടയിടുന്ന താറാവിനെ വിട്ടുകളയാൻ മടിയായിരുന്നു തനിക്ക്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ തന്നെ ഒഴിവാക്കുവാൻ ടീച്ചർ ശ്രമിച്ചു. അതിൻ്റെ പ്രതികാരം എന്ന നിലയിലാണ് അവരെ വാഹനമിടിച്ച് കൊല്ലാൻ തയ്യാറായത്. പക്ഷേ ബലിയാടായത് ടീച്ചറിൻ്റെ മകളായിരുന്നു. മഹി വിങ്ങിപ്പൊട്ടി. സത്യം തിരിച്ചറിഞ്ഞ മാഷിന് കുറ്റബോധം തോന്നി. ഞാൻ കീഴടങ്ങാൻ തയ്യാറാണ്. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. ഏതു കോടതിയിലും കുറ്റം ഏറ്റുപറഞ്ഞ് ശിക്ഷ അനുഭവിച്ചോളാം, മഹി പറഞ്ഞു നിർത്തി. മാഷിൻ്റെ ക്ഷമാപൂർവമായ പരിചരണത്തിൽ മായ ടീച്ചർ സാവധാനം ജീവിതം തിരികെ പിടിച്ചു. ഇന്ന് മറ്റൊരു ജൂൺ ഒന്നാം തീയതി. രണ്ടാൾക്കുമുള്ള ഭക്ഷണം തയ്യാറാക്കിയ ടീച്ചർ മാഷിനെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി. നേരിയ ചാറ്റൽ മഴയുടെ നിഴൽപ്പാടിലൂടെ അവരുടെ വാഹനം സ്കൂൾ ലക്ഷ്യമാക്കിയ യാത്രയായി. ചിരിച്ചു യാത്രയാക്കിയ തൊടിയിൽ പൂത്തുവിടർന്ന പൂക്കൾ മറ്റൊരു വസന്തത്തെ മാടി വിളിച്ചു.
മിഴിയറിയാതെ ദീപാമോൾ ഇ യു അവതരിപ്പിച്ച കഥയോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.